സ്വന്തമായിട്ട് എയർപോർട്ടൊക്കെ ഉള്ള ഇഷാൻ ഷറഫിൻ്റെ കൂടെയാണ് ഞാനുള്ളത്. ഫാദറാണിത്. പിന്നെ ഇഷാൻ ഷറഫാണ്. നമ്മൾ അവരുടെ വീട്ടിലേക്ക് കയറി പോവാണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്കറിയാം കേട്ടോ.
ടെൻഷനില്ല, ഓന് ഇതിങ്ങനെ സ്ഥിരമായിട്ടായിട്ട് ആ ഒരു.
ഇപ്പം ഇങ്ങനെ അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ഓരോ ഡ്രീം വർക്കാണ് ഇതെങ്ങനെയൊക്കെയാണ്, എങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം എന്ന് പറയാൻ പറ്റുമോ? എങ്ങനെയാണ് ഇത്?
മുമ്പേ പൈലറ്റ് ആവണമെന്നായിരുന്നു ആഗ്രഹം.
ഓക്കെ,
അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ എനിക്കൊരു പാഷൻ ഫോളോ ചെയ്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പേപ്പർ കൊണ്ട് എയർപോർട്ടുകളും വിമാനങ്ങളൊക്കെ ഉണ്ടാക്കി.
ഉണ്ടാക്കി തുടങ്ങി അല്ലേ? ഫസ്റ്റത്തെ വർക്കാണ് അവിടെ കാണുന്നത് അല്ലേ?
അതാ എയർപോർട്ട്.
ആ ഓക്കെ, എയർപോർട്ട് അത് ചെറുതുണ്ടാക്കി, പിന്നെ ഇതുണ്ടാക്കി അല്ലേ?
പിന്നെ ഇതുണ്ടാക്കി.
പിന്നെ ഇതുണ്ടാക്കി, ലൈറ്റ് ഉള്ളതാ ഉണ്ടാക്കി അല്ലേ? ശരിക്കും ഒരു എയർപോർട്ടിൽ പോയാൽ കാണുന്ന അതേപോലെ ഉണ്ട്. നല്ല അടിപൊളിയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതിന് മുമ്പ് എയർപോർട്ടിൽ ഉപ്പാൻ്റെ കൂടെ പോയിട്ടുണ്ടാവും അല്ലേ?
ചെറുപ്പത്തിലായത്, ഓർമ്മ ഒന്നും ഇല്ലെങ്കിലും.
ചെറുപ്പത്തിൽ പോയത് അന്ന് തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ എങ്ങനെയൊക്കെയാണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ഓക്കെ, ആരാണ് ഇത്, എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് എങ്ങനെ
സ്റ്റാർട്ടിങ് ഒരു ഈ എയർപോർട്ട് ഉണ്ടാക്കിയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്?
അതിൽ പിന്നെ അതിമൊരു ഭയങ്കര ക്രേസായി.
ആ, ആരെങ്കിലും ഇതിന് പിന്നിൽ വേണോ, ഉമ്മയാണോ, ആരെങ്കിലും ഒരാൾ ഇതുണ്ടാവുമല്ലോ, ഒരു സപ്പോർട്ടുണ്ട്, അവർ ഇൻസ്പയർ ചെയ്ത് അവരാണല്ലേ?
ഒരു സപ്പോർട്ടുണ്ട്.
പിന്നെ ടീച്ചേഴ്സ് ആരെങ്കിലും?
ആ, ഇതറിഞ്ഞതിന് ശേഷം ഭയങ്കര സംഭവം.
ഒരുപാട് ആൾക്കാർ അല്ലേ? ആരൊക്കെയാണ് പ്രത്യേക സ്കൂളിൽ നിന്നൊക്കെ കൂടുതൽ സപ്പോർട്ട് ചെയ്ത ടീച്ചേഴ്സിൻ്റെ ഒന്നോ രണ്ടോ ടീച്ചേഴ്സിൻ്റെ പേര്?
അങ്ങനെ വെച്ചാൽ
അല്ല, എന്നാലും ഒന്ന് പറയാലോ, ഒന്നോ രണ്ടോ ആൾക്കാരുടെ പേരൊക്കെ പറയാലോ.
ക്ലാസ് ടീച്ചർ അങ്ങനെ.
ക്ലാസ് ടീച്ചറാണ്. ഓക്കെ, ക്ലാസ് ടീച്ചറുടെ പേര്?
സുനിത മാം.
സുനിത മാം അല്ലേ? ആ മോൻ എന്താണ് ഈ ചെയ്യണത്? അത് പറയാൻ പറ്റുമോ?
ഇപ്പം ഞാൻ ഈ വിമാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓ, വിമാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏത് ഫ്ലൈറ്റാണ്?
ഇത് ഡെൽറ്റൻ്റെ A350.
ഡെൽറ്റൻ്റെ അല്ലേ? ഏതൊക്കെ ഫ്ലൈറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പോൾ? മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്.
കുറേ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ, ഇവിടെ എത്തിഹാദും അതുപോലെ തന്നെ എമിറേറ്റ്സൊക്കെ ഉണ്ടല്ലേ?
അതെ.
ഓക്കെ, പിന്നെ ഏതാണ് അമേരിക്കൻ്റെ ഫ്ലൈറ്റാണ് പിന്നുള്ളത്. അപ്പോൾ പിന്നെ ഇതിൽ ഈ വലിയ ഫ്ലൈറ്റുകളൊക്കെ ഉണ്ടാക്കാൻ എത്ര സമയം എടുക്കും ഏകദേശം?
വലുതുണ്ടാക്കാൻ വെക്കേഷൻ ടൈമിലൊക്കെ കുറച്ച് ഓരോ ഒന്നോ രണ്ടോ ആഴ്ച എടുക്കുള്ളൂ.
എടുക്കുള്ളൂ,
അല്ലാതെ സ്കൂൾ ദിവസങ്ങളൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ മാസങ്ങളെടുക്കും.
എടുക്കും അല്ലേ? ഈ ചെറുത് ഇവിടെ ചെറിയ കുറേ നമ്മുടെ ഇങ്ങനെ കാണുന്നുണ്ട്, ചെറുതൊക്കെ ഇങ്ങനെ ഇവിടെ കാണുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കാൻ ഏകദേശം എത്ര സമയം എടുക്കും?
ഒരു ദിവസമൊക്കെ എടുക്കും.
ഒരു ദിവസമൊക്കെ എടുക്കും അല്ലേ? അപ്പോൾ മൊത്തത്തിൽ ഏകദേശം എത്ര ഫ്ലൈറ്റ് ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
50ഓളം ഫ്ലൈറ്റ്സ് ഉണ്ട്.
50ഓളം ഫ്ലൈറ്റ് ഉണ്ട്. ഓ, അതിനൊക്കെ പേരുണ്ടോ? ചിലതിനൊക്കെ പേരുണ്ടാവും അല്ലേ?
ആ, ചിലതിനൊക്കെ.
ചിലത് വലുതിനൊക്കെ പേരുണ്ടാവും.
ആ.
അത് ശ്രദ്ധിക്കലുണ്ടോ?
അങ്ങനെ.
ഇതെങ്ങനെ ChatGPT നമ്മളിപ്പോൾ പേരൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എങ്ങനെയാണ് യൂട്യൂബിൽ ഓരോന്നോരോന്ന് പഠിച്ചെടുത്തു അല്ലേ?
അത് ഞാൻ പഠിച്ചതാണ്.
എത്ര വർഷമായിക്കണ് ഇത് ഇതിൻ്റെ ഒരു റിസർച്ച് തുടങ്ങിയിട്ട്?
2 വർഷമൊക്കെ ഉണ്ടാവും.
2 വർഷമായിട്ടുണ്ട്. 2 വർഷത്തിന് മുമ്പ് വേറെ എന്തെങ്കിലും ക്രൈസ് ഉണ്ടായിരുന്നോ?
അതിന് മുമ്പ് ഞാൻ ഡ്രോയിങ്, പെയിൻറ്റിങ് അങ്ങനെയൊക്കെ ചെയ്യും.
അങ്ങനെയൊക്കെ ആയിരുന്നു. അത് ക്രാഫ്റ്റ് രീതിക്ക് തിരണതും ആ ഉണ്ടായിരുന്നു.
ആ, ക്രാഫ്റ്റും ഉണ്ടായിരുന്നു.
അത് പിന്നെ ഇങ്ങനൊരു കോൺസെപ്റ്റൊക്കെ വന്നു അല്ലേ? ശരിക്ക് ഫാദറാണ് ഒരു നല്ലൊരു സപ്പോർട്ടർ അല്ലേ ഇതിൻ്റെ?
അതെ.
അപ്പോൾ ഫാദറിനെ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഉപ്പയാണ് ഇതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞത്. ഇങ്ങനത്തെ എല്ലാത്തിനും പിന്നിൽ ഉപ്പയും ഉമ്മയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് സപ്പോർട്ട് കൊടുക്കണം, സപ്പോർട്ട് പ്രധാനമാണ്. അപ്പോൾ എങ്ങനെയാണ് മോൻ്റെ പിന്നെ ഇത് എന്ന് മുതലാണ് ഇങ്ങനെ ഒരു സംഭവങ്ങൾ കണ്ടു തുടങ്ങിയത്?
ഓനൊരു LKGൻ്റെ ശേഷം ഒരു രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് മുതൽ സമയത്ത് തന്നെ അവന് ഈ ഡ്രോയിങ്, അതുപോലെ ക്രാഫ്റ്റ് അതൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു.
ഉണ്ടാക്കാറുണ്ട്.
പിന്നെ ഇപ്പോൾ കുട്ടികൾ ഈ കാലത്ത് മൊബൈലുമ്പോൾ കളിച്ച് നടക്കുന്ന സമയത്ത് കുറച്ച് വേറെ എന്തെങ്കിലും ഒരു എക്സ്ട്രാ കരിക്കുലം പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അതിനെ സപ്പോർട്ട് ചെയ്തത്. പിന്നെ അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഫ്ലൈറ്റ് ഉണ്ടാക്കി തുടങ്ങി. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വിമാനത്താവളങ്ങളും എല്ലാം എല്ലാം ഞങ്ങൾ തന്നെ എല്ലാം അവന് സ്വയം ചെയ്യുന്നതാണ്.
ആ, സപ്പോർട്ട് കൊടുക്കണമല്ലേ?
ഞങ്ങൾ ജസ്റ്റ് ഒരു സപ്പോർട്ട് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ആ, അത്രേ ഉള്ളൂ.
മോനെന്തെങ്കിലും ഉണ്ട്? ചെറിയ ചെറിയ എന്തെങ്കിലും?
ഇവനും കുറച്ച് ചെറിയ ചെറുമട്ടമൊക്കെ ചെയ്യും. പക്ഷേ ഇവൻ മറ്റേ രീതിക്ക് എത്തിയിട്ടില്ല എന്നുള്ളൂ.
ആ, ഇവന്റെ ജ്യേഷ്ഠൻ എന്ത് ചെയ്യുന്നത്?
ഇവൻ ജ്യേഷ്ഠ ഒരാൾ ഖത്തറിലുണ്ട്.
ഖത്തറുണ്ട്.
ആ.
ഓക്കെ. അപ്പോ നിങ്ങള് എന്താണ് ഇവിടുത്തെ പരിപാടി?
ഞാൻ നാട്ടിൽ ട്രാവൽസ് നടക്കുന്നു.
ട്രാവൽസ് ആണ്. ഓക്കെ. ഈ മോന്റെ ചാനലിന്റെ പേരെന്താണ്?
Aviation spot 56.
Okay. അതിൽ എന്തൊക്കെയാ ഉണ്ടാവുക?
അതിൽ വിമാനങ്ങൾ ഉണ്ടാക്കണതും പിന്നെ കുറച്ച് ഫണ്ണി വീഡിയോസും.
എല്ലാം എല്ലാം കാണാം അല്ലേ?
ആ.
അപ്പൊ നമ്മൾ ഇതിന്റെ താഴെ അതിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അപ്പൊ എല്ലാവരും പോയി കണ്ടോട്ടോ അല്ലേ?
ആ.
ഓക്കെ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയുള്ള ആളുകളാണ് നമ്മുടെ കുട്ടികളാണ് വളർന്നു വരുന്നത്. അപ്പൊ ഞാനൊരു ടീച്ചറാണ്, അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇങ്ങനെയുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്കൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ളതാണ്.
സപ്പോർട്ട് ചെയ്യാം.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വർക്ക് ഉണ്ടാവുമല്ലോ, ഒരു ഫ്ലൈറ്റ് ഉണ്ടാവും, അതേതാണ്? ഏത് ഫ്ലൈറ്റാണ് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലൈറ്റ് ഇതാണ്.
ഏതാണ്?
ഇത്.
ഈ കാണുന്നത്. കാരണം
കാരണം അതിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഒരു പെർഫെക്ഷനായി ചെയ്തത്.
ചെയ്തത് അല്ലേ? പിന്നെ ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
പിന്നെ ഈ ഒരു എയർപോർട്ടാണ് എൻ്റെ ഇതിൽ ഏറ്റവും വെച്ച് നോക്കിയാൽ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്.
എന്താണ് ഈ എയർപോർട്ടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് അല്ലേ?
അതെ.
ഓക്കെ. ഈ എയർപോർട്ടിൻ്റെ വർക്ക് മെയിനായിട്ട് ഗ്രൗണ്ട് വർക്കാണല്ലേ ഫ്ലൈറ്റിനേക്കാളും കൂടുതൽ?
അതെ.
അതിൻ്റെ റൺവേ അതേപോലത്തെ ഒക്കെ. ഇതിൽ അങ്ങനെ ഫ്ലൈറ്റ് എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതായിരിക്കും?
അങ്ങനെയാണെങ്കിൽ ഇത്.
ഈ തിയാതായിരിക്കും അല്ലേ?
അതെ.
അതൊക്കെ കറക്റ്റ് ഒരു പെർഫെക്ഷനിൽ ചെയ്തിട്ടുണ്ട്, അടിപൊളി. അപ്പോൾ ഇതെന്താണ് ഈ മുകളിൽ ഈ കാണുന്ന എന്താ?
അത് ടെർമിനൽ.
ടെർമിനൽ അല്ലേ? അതിൽ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്താണ് DHLൻ്റെ ഒരു ഓഫീസ് പോലെ അല്ലേ? ആ, ഓക്കെ. അപ്പം എന്നാൽ എന്തെങ്കിലും ജസ്റ്റ് പറയാനുണ്ടോ ഇതിനെക്കുറിച്ച്? എയർപോർട്ടിൻ്റെ എന്തെങ്കിലും ഇതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
ഇതാണ് ഇതിൻ്റെ റൺവേ, ടാക്സി വേ, പിന്നെ പ്ലെയിനുകൾ നിർത്തിയിടുന്ന സ്ഥലം, ടെർമിനൽ, അത് കാർഗോൻ്റെ ടെർമിനൽ, അങ്ങനെയൊക്കെ തന്നെ.
റൺവേ, ആ ആ ഓക്കെ, ടെർമിനൽ, ആ കാർഗോൻ്റെ ടെർമിനൽ, ഇങ്ങനെയൊക്കെ തന്നെ അല്ലേ? പിന്നെ അവിടെ ഒരു വേറെ ഒരു ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, എന്താ ഇത് ഉണ്ടാക്കിയത് തന്നെ?
അത് ലെഗോ വെച്ചിട്ടുണ്ടാക്കണം.
ലഘു വെച്ചിട്ട് അങ്ങനെ പരിപാടി ഉണ്ടല്ലേ?
ആ, അതൊരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ്, അപ്പോൾ അതുകൊണ്ട് ചെയ്തത്.
ആ, അപ്പോൾ അതും കൂടി ചെയ്തു. ഓക്കെ. അപ്പം എന്നാലും നമ്മൾ നിർത്താം. എന്തായാലും അടിപൊളിയാണ് ഈ ഫ്ലൈറ്റൊക്കെ അല്ലേ? ഫ്ലൈറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ ഇതൊക്കെ ഒരുപാട് സമയം ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്തതാണെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.